Guys, welcome to Malayalam horror mystical movie explanation world. ഇന്ന് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്ന ഫിലിം ഏതൊരു ഹൊറർ ഫിലിം പ്രേമിയും നമ്പർ 1 പ്ലേസ് കൊടുത്ത് അംഗീകരിച്ച് 2014-ൽ റിലീസ് ചെയ്ത ടർക്കിഷ് മൂവി ആയിട്ടുള്ള Siccin എന്ന് പറഞ്ഞിട്ടുള്ള മൂവിയുടെ ഫസ്റ്റ് പാർട്ടാണ് കേട്ടോ. വേൾഡിൽ തന്നെ ഏറ്റവും കൂടുതൽ ഹൊറർ ഫിലിംസ് ഉള്ളത് ഇന്തോനേഷ്യൻ, ടർക്കിഷ്, കൊറിയൻ ഹൊറേഴ്സ് ആണ്. നമ്മുടെ മലയാളത്തിലെ പോലെ വെള്ളസാരി എടുത്ത് പേടിപ്പിക്കാൻ ശ്രമിക്കുന്ന സ്റ്റോറീസ് അല്ലാതെ കുറച്ച് റിയൽ സ്റ്റോറീസ് കേട്ടു നോക്കിയാലോ? അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യല്ലേ. ഫസ്റ്റ് സീനിൽ തന്നെ കാണിക്കുന്നത് ഇവളുടെ പേരാണ് ഒസ്നൂർ. ഒസ്നൂറും അവളുടെ ഫ്രണ്ടും കൂടിയിട്ട് ഒരു മന്ത്രവാദം ചെയ്യുന്ന സ്ഥലത്തേക്ക് വരികയാണ് കേട്ടോ. അവിടെ വന്നിട്ട് ഇവളുടെ ബോയ് ഫ്രണ്ട് അവളെ കല്യാണം കഴിക്കുമോ അറിയാനാണ് വരുന്നത്. അതിനുത്തരമായിട്ട് അവളുടെ കൂട്ടുകാരിയുടെ ശരീരത്തിലൂടെ തന്നെ ആ പ്രേതത്തിനെ കയറ്റിയിട്ടുള്ള ആൻസറാണ് കൊടുക്കുന്നത് കേട്ടോ. മന്ത്രവാദി അവനെ കല്യാണം കഴിച്ചാൽ നിനക്ക് എന്നും ട്രബിൾ ഉണ്ടാവുള്ളൂ, നിന്റെ മരണത്തിന് വരെ കാരണമാവുന്നാണ് അയാൾ പറഞ്ഞു കൊടുക്കുന്നത്. 12 വർഷങ്ങൾക്ക് ശേഷമുള്ള സീനാണ് പിന്നീട് കാണിക്കുന്നത് കേട്ടോ. ഈ ഒസ്നൂർ ഇയാളുടെ കടയ്ക്ക് കയറി വരുന്നിട്ട് അവിടെ വെച്ച് വഴക്കുണ്ടാവണം ഇവർ തമ്മിൽ. ഇയാളെയാണ് അവൾ സ്നേഹിക്കുന്നത്. ആ വഴക്കിൽ അവൻ പിടിച്ച് ഉന്തണ സമയത്ത് അവൾ 4.5 മാസം പ്രഗ്നന്റ് ആയിരുന്നു. ആ ഒരു ഉന്തലിൽ അവൾക്ക് ബ്ലീഡിങ് ആവുകയും അതുപോലെ തന്നെ ആ കൊച്ച് അബോർഷൻ ആവുകയാണ് കേട്ടോ. അയാൾ അവളപ്പം തന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാണെങ്കിലും അവൾ വന്ന് സംസാരിക്കുമ്പോൾ അബോർഷനായ കാര്യം പറയുമ്പോൾ അവൾ ഭയങ്കരമായിട്ട് തളർന്നു പോവാണ്. പക്ഷെ അയാൾക്ക് ആ വിഷമവും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അയാളാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി നീ എന്നെ ശല്യപ്പെടുത്തരുത്, ഇനിയെങ്കിലും നീ ഒഴിഞ്ഞു പോകണം, ഇനി എൻ്റെ ഇതൊന്നും നടക്കില്ല അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അവളങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇവളവളുടെ അയാളുടെ കൈ പിടിച്ചുകൊണ്ട് കിടന്ന് കരയുകയാണ്, എന്നെ ഉപേക്ഷിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോഴും അയാൾ അവളെ ത്രെട്ടൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഞാൻ വീട്ടിലറിയിക്കും അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട്. ആ ദേഷ്യത്തിൽ അവളെ പിടിച്ച് അവനെ ഉന്തി ആ ദേഷ്യത്തിൽ തന്നെ ആള് അവിടുന്ന് പോവാണ്. അതായത് ആ സിറ്റുവേഷനിൽ നിൽക്കുന്ന അവളെ അവിടെ ഇട്ടിട്ട് അയാൾ പോവാണ് കേട്ടോ. സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാളുടെ ആൻറ്റിയുടെ മോളാണ് ഇവള്. അതുകൊണ്ട് ഇയാൾക്ക് വേറൊരു മാരേജ് കഴിഞ്ഞാണ്. ഇയാൾ നേരെ വീട്ടിലേക്കാണ് എന്നിട്ട് പോകുന്നത്. അയാൾക്കൊരു മോളും ഉണ്ട്. സെയ്ദ എന്നാണ് മോളുടെ പേര്, വൈഫിന്റെ പേര് നിസ എന്നാണ്. അവർ വീട്ടിൽ ഹാപ്പി ആയിട്ട് ജീവിക്കുന്ന ആൾക്കാർ തന്നെയാണ്. അതിൻ്റെ ഇടയിലാണ് ഈ ഒരു അവിഹിതം. രാത്രി ഉറങ്ങുമ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാളുടെ അടുത്തേക്ക് ആ കുട്ടി വരികയും ആ കുട്ടി രണ്ട് കയ്യിലൊരു കണ്ണ് പിടിച്ചിട്ടുണ്ടാവും, രണ്ട് കണ്ണുകൾ പിടിച്ചിട്ടുണ്ടാവും. അത് കാണിച്ചിട്ട് അച്ഛൻ എനിക്കിതൊന്ന് വെച്ചുതരുമോ എന്ന് പറയുമ്പോഴേക്കും അയാൾ ഉറക്കത്തിൽ നിന്ന് ഞെട്ടി എണീക്കുകയാണ്. ആളവിടുന്ന് ഉറക്കത്തിൽ നിന്ന് ഞെട്ടി എണീറ്റ് നേരെ കുട്ടിയുടെ അടുത്ത് പോവാണ്. കുട്ടിക്ക് പുതപ്പെല്ലാം ഇട്ട് കൊടുത്തിട്ട് കുട്ടിയുടെ അടുത്ത് പോയി ഇരിക്കുകയാണ് കുറച്ച് നേരം കേട്ടോ. ഈ കുട്ടിക്കാണെങ്കിൽ ജന്മനാ കണ്ണ് കാണില്ല. ആ വിഷമത്തിൽ അയാളെ കുട്ടീനെ തലോടി ഒരു ഫ്ലാഷ് ബാക്ക് ആലോചിക്കുകയാണ്. ഈ പെണ്ണ് ഗർഭിണിയായിരിക്കുന്ന സമയത്ത്, അതായത് നിസ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് അവൾക്ക് ലേബർ പെയിൻ വരികയും അയാളോടൊന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പറയുന്നുണ്ട്. അയാളത് മൈൻഡാക്കാതിരിക്കുകയും ലാസ്റ്റ് വാട്ടർ ബ്രേക്ക് ആയിട്ടാണ് അയാൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നത്. ആ ഒരു സംഭവത്തിലാണ് ആ കുട്ടിയുടെ നെർവിലേക്ക് വീക്കം സംഭവിച്ചിട്ട് കാഴ്ചശക്തി മുഴുവനായിട്ട് ഇല്ലാതാവുന്നത് കേട്ടോ. ഇയാൾ കുറച്ച് നേരത്തെ എത്തിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടിക്ക് ഒരു അവസ്ഥ വരില്ലല്ലോ എന്ന് ആലോചിച്ചിട്ട് അയാളിപ്പം നല്ല രീതിയിൽ ഖേദിക്കുന്നുണ്ട്. ആ വിഷമം കാണിച്ചിട്ട് ഇപ്പൊ കാര്യമില്ലല്ലോ. എന്നാലും അയാളത് മെന്റലി ഹോണ്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുട്ടിക്കൊരു ഉമ്മ കൊടുത്തിട്ട് അയാൾ അവിടുന്ന് പോവാണ്. പിന്നെ പിറ്റത്തെ ദിവസം രാവിലെയാണ് കാണിക്കുന്നത്.
ഓസ്നൂറിൻ്റെ അമ്മായിയമ്മയുടെ അടുത്താണ് ഓസ്നൂർ നിൽക്കുന്നത്. അവളുടെ ഹസ്ബൻഡ് മരിച്ചു പോയതാണ്, സൂയിസൈഡ് ചെയ്തതാണ്. അപ്പോൾ അമ്മായിയമ്മേൻ്റെ അടുത്ത് എനിക്കൊന്ന് പുറത്ത് പോകണമെന്ന് പറയുമ്പോൾ വിധവകളായ സ്ത്രീകൾ അധികം ദൂരം പോകാൻ പാടില്ല എന്ന് പറയാണ്. അപ്പോൾ അവൾ പറയുന്നത് എന്ത്, എനിക്ക് എൻ്റേതായ ഫ്രീഡം അല്ലേ, വിധവയാന്ന് വിചാരിച്ചിട്ട് എന്നും ഞാൻ ഇവിടെ ഇരിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് ആളോട് തർക്കിച്ച് പോവാണ്. അവിടുന്ന് നേരെ നേരെ ഫോൺ ചെയ്യണ സമയത്ത് അയാൾ ഭയങ്കര ദേഷ്യപ്പെട്ട് ഫോൺ കട്ട് ചെയ്യും. ആ ഒരു ദേഷ്യത്തിൽ തന്നെ അവൾ ബാഗൊക്കെ എടുത്തിട്ട് ഒരു ബസ് കയറി പോവാണ് കേട്ടോ. അവൾ പോകുന്നത് മറ്റേ മന്ത്രവാദം ചെയ്യുന്ന സ്ഥലമല്ലേ, അവിടേക്കാണ് പോകുന്നത്. അവിടെ എത്തിയിട്ട് അവൾ പറയുന്നുണ്ട്, എനിക്ക് എന്ത് പറ്റിയാലും കുഴപ്പമില്ല, മരിച്ചാലും കുഴപ്പമില്ല, എനിക്ക് അയാൾ തന്നെ വേണമെന്ന് പറയുന്നുണ്ട്. ആദ്യം ആ മന്ത്രവാദി ഒന്ന് എതിർത്തെന്ന് വെച്ച് കഴിഞ്ഞാലും ഇവളുടെ പൈസയും അതുപോലെ തന്നെ ഗോൾഡൊക്കെ വെച്ച് കൊടുക്കുന്ന സമയത്ത് അയാൾ അതിന് സമ്മതിക്കുകയാണ് കേട്ടോ. കുറച്ച് റിസ്ക് ഉള്ള പരിപാടിയാണ്, കുറച്ച് ബുദ്ധിമുട്ടാണ്, അങ്ങനെ കാര്യങ്ങളൊക്കെ അയാൾ പറയുന്നുണ്ട്. എന്നാലും അവൾ കൊടുത്ത ഗോൾഡ് കണ്ടിട്ട് അയാൾ അതിൽ വീണു പോവാണ്. വീണു പോവല്ല, അയാൾ അത് മന്ത്രവാദം ചെയ്യാൻ വേണ്ടിയിട്ട്, കൂടോത്രം ചെയ്യാൻ വേണ്ടി സമ്മതിക്കുകയാണ് കേട്ടോ. കുദ്രത്തിന്റെ വൈഫായ നിസയ്ക്ക് പന്നിയുടെ സ്മെല്ല് നൽകാമെന്നും ദുഷ്ടജിന്നുകളിൽ തന്നെ ഏറ്റവും ക്രിമിനൽ ആയിട്ടുള്ള, അതായത് നൊട്ടോറിയസ് ട്രൈബിലുണ്ട് ഒരു അൻസാർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ജിന്നുണ്ട്. ഏറ്റവും കൂടുതൽ മുസ്ലിംസിനെയാണ് അവർ വെറുക്കുന്നത്. അതിലുള്ളൊരു പിശാചിനെ നിസയുടെ മേലെ ആൾ ബാധിപ്പിക്കാമെന്നും തുടർന്ന് 5 രാത്രിക്കുള്ളിൽ അവളെ കൊല്ലാമെന്നും അയാൾ പറഞ്ഞു കൊടുക്കുകയാണ്. നിസേനെ മാത്രമല്ല അവളുടെ ബ്ലഡ് റിലേഷനിലുള്ള എല്ലാവരും മരിക്കുമെന്നും അതിനു വേണ്ടിയിട്ട് കുറച്ച് ബ്ലഡ് അല്ലെങ്കിൽ കുറച്ച് നഖമോ മുടി എന്തെങ്കിലും കൊണ്ടുവരാൻ പറഞ്ഞിട്ട് ആള് നേരെ പോയിട്ട് അവിടെ ഒരു പന്നി ഉണ്ടാവും, അതിനെ മുറിച്ചിട്ട് അതിൻ്റെ വയറ്റിൽ നിന്ന് അതിൻ്റെ കുടലെടുക്കുകയാണ്. അതുപോലെ തന്നെ ഈ കൂടോത്രത്തിന് ആവശ്യമായിട്ടുള്ള വേറൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം അടുത്ത് മരിച്ച ഒരാളുടെ ഡെഡ് ബോഡിയിൽ നിന്ന് അയാളുടെ തൊടേരെ എല്ലെടുക്കുകയാണ് വേണ്ടത്. അതിനൊരു ശവം തോണ്ടിയിട്ട് അയാൾ എടുത്തതിന് ശേഷം അയാളുടെ കാല് വെട്ടിയെടുക്കുകയാണ് കേട്ടോ, ആ എല്ലെടുക്കാൻ വേണ്ടിയിട്ട്. നിസയുടെ മുടിയോ നഖമോ എന്തെങ്കിലും സാധനങ്ങളൊക്കെ കിട്ടുമോ നോക്കാൻ വേണ്ടിയിട്ട് ഒസ്നൂറ വീട്ടിലേക്ക് പോവാണ്. അവളവിടെ വളരെ സന്തോഷവതിയായിട്ട് അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടുന്ന് നേരെ അവൾ ബാത്റൂം പോകണമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോയിട്ട് അവിടെ മുഴുവൻ ചകയാണ് കേട്ടോ. അവിടെ നിന്ന് അവൾക്കൊരു ചീർപ്പ് കിട്ടുകയാണ്. അപ്പം ആ ചീർപ്പിൽ നിന്ന് മുടി എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു ടിഷ്യൂ എടുത്തിട്ട് ആ മുടി കളക്ട് ചെയ്ത് വെച്ചതിന് ശേഷം ആ ടിഷ്യൂ വേസ്റ്റ് ബാസ്ക്കറ്റിൽ കൊണ്ടുപോയിടാൻ വേണ്ടി വേസ്റ്റ് ബാസ്ക്കറ്റ് ഓപ്പൺ ചെയ്തപ്പോൾ അവിടെ ഒരു പാഡ് ഉണ്ടാവും, ബ്ലഡ് ആയിട്ടുള്ള ഒരു പാഡ് ഉണ്ടാവും. പെട്ടെന്ന് തന്നെ ആ പാഡ് എടുത്തിട്ട് ബാഗിലേക്ക് ഇടുകയാണ് കേട്ടോ. ടിഷ്യൂ പേപ്പറിലെല്ലാം പൊതിഞ്ഞിട്ട് ബാഗിലേക്ക് ഇട്ടിട്ട് അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അവൾക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ കിട്ടിയ സന്തോഷത്തിൽ അവൾ അവിടെ നിന്ന് പെട്ടെന്ന് തന്നെ ഇറങ്ങുകയാണ്. അങ്ങനെ ഇറങ്ങിയിട്ട് അവൾ നേരെ അവരോട് യാത്ര പറഞ്ഞിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങും. അതിനുശേഷം നേരെ അവൾ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് അവിടെ നിന്ന് കുതിരത്തിനെ കാണുകയാണ്. കുതിരത്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവളുടെ അടുത്ത് വളരെ ബാഡായിട്ടാണ് ബിഹേവ് ചെയ്യുന്നത്. എൻ്റെ വീട്ടിലേക്ക് ഇനി വരരുത് എന്ന് പറഞ്ഞിട്ട് അവൾ അടിക്കുകയാണ്. ആ ദേഷ്യത്തിൽ അവൾ അവിടെ നിന്ന് നേരെ ഇറങ്ങിപ്പോയിട്ട് മന്ത്രവാദീൻ്റെ അടുത്ത് പോവാണ് കേട്ടോ. ആ പീരീഡ് പാഡ് കിട്ടിയപ്പോൾ അയാൾ നീ നല്ലൊരു കാര്യമാണ് ചെയ്തേക്കുന്നത്, ഇത് വെച്ചിട്ട് തന്നെ നമുക്ക് അവളെ പൊസസ് ചെയ്യാമെന്ന് പറയുകയാണ്. അവളെ ഒരു ഫോട്ടോയും കൊടുത്തിട്ടുണ്ടാവും അവൾ. അതെല്ലാം ഉപയോഗിച്ചിട്ട് അവർ പൊസസ് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങുകയാണ് കേട്ടോ. ഉള്ള ജോലിക്കാരുടെ അടുത്ത് ഒരു പാത്രത്തിൽ വെള്ളം കൊണ്ടുവരാൻ പറയും. കുറച്ച് വിയേർഡായിട്ടുള്ളൊരു കാര്യമാണ് ഇനി അടുത്ത് ചെയ്യുന്നത്. അയാൾ ആ പാഡ് ബ്ലേഡ് വെച്ച് കീറിയതിന് ശേഷം ആ വെള്ളത്തിലേക്ക് ഇട്ടിട്ട് കുറച്ച് കുറച്ച് ആ ബ്ലഡൊക്കെ വെള്ളത്തിൽ കലക്കി എടുക്കുകയാണ്. ആ വെള്ളം എന്നിട്ട് നേരെ ഒഴിക്കുകയാണ്. നമ്മുടെ ആ കുടലിൻ്റെ പന്നീരെ കുടൽ വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിലേക്ക് ഒഴിക്കുകയാണ്. അതിലേക്ക് ആ ഫോട്ടോ മുക്കിയെടുത്തതിന് ശേഷം ഫോട്ടോ 5 കഷ്ണങ്ങളായിട്ട് കീറുകയാണ് കേട്ടോ.
ആ ഫോട്ടോ
മുറിക്കുന്നതിന് മുന്നേ അതിൻ്റെ ബാക്കിൽ അറബിയിൽ എന്തൊക്കെയോ എഴുതിയിട്ടുണ്ടായിരുന്നു കേട്ടോ ആള്. അതിനുശേഷം വേലക്കാരിയുടെ അടുത്ത് ഈ ഫോട്ടോ എല്ലാം ഒരു പാത്രത്തിലിട്ടിട്ട് വേലക്കാരിക്ക് കൊടുത്തതിന് ശേഷം അയാൾ പറയാണ്, 5 ദിവസം നമ്മുടെ നായ്ക്ക് ഈ ഫോട്ടോ മിക്സ് ചെയ്തിട്ട് 5 ദിവസമായിട്ട് ഓരോ ഫോട്ടോയും കൊടുക്കണമെന്ന് പറഞ്ഞ് ഏൽപ്പിക്കുകയാണ്. ആ സമയത്ത് ആ ജോലിക്കാരി ഒസ്നൂറിനെ വല്ലാത്ത രീതിയിൽ നോക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഈ മന്ത്രവാദം ചെയ്തു വെച്ചിട്ടുള്ള ഈ ഒരു എല്ലിൻ്റെ മുകളിൽ ആ പന്നീരെ കുടലൊക്കെ ചുറ്റിയതിന് ശേഷം അയാൾ എന്തൊക്കെയോ അറബിയിൽ കുറേ മന്ത്രങ്ങളൊക്കെ ചൊല്ലുന്നുണ്ട്. ഒസ്നൂർ അയാളുടെ കൂടെ എന്തൊക്കെയോ അറബിയിൽ ചൊല്ലുന്നുണ്ട്. ആ ഒരു മന്ത്രത്തിൻ്റെ ശക്തിയിൽ അവിടെയുള്ള സാധനങ്ങളൊക്കെ ഇളകുകയാണ്. പുറത്തൊരു ഭൂമി കുലുക്കം നടക്കുന്ന പോലെ ആവുകയാണ്. എന്നിട്ട് അയാളത് രണ്ടായിട്ട് ഒടിക്കുകയാണ് ആ എല്ല് കേട്ടോ. എന്നിട്ട് നമ്മുടെ ചെയ്ത ആഭിജാത്യം, അതായത് ഈ കൂടോത്രം നല്ല രീതിയിൽ ഏറ്റിട്ടുണ്ട്, ഇനി 5 ദിവസത്തിൻ്റെ ഉള്ളിൽ എല്ലാ കാര്യങ്ങളും ശരിയാവും, നീ പൊക്കോന്ന് പറയുകയാണ് കേട്ടോ. ഇനിയാണ് 5 ദിവസങ്ങൾ. അപ്പോൾ ആദ്യത്തെ ദിവസം രാത്രിയാണ് ഇന്ന് ആ ഒരു ഫോട്ടോ മിക്സ് ചെയ്തതിന് ശേഷം ജോലിക്കാരി പട്ടിക്ക് ആ ഫുഡ് കൊടുക്കുന്നുണ്ട്. പട്ടി അത് വേഗം കഴിക്കുന്നുണ്ട്. അടുത്ത സീനിൽ കാണിക്കുന്നത് സെയ്ത അമ്മാമ്മയുടെ മുടി ഇങ്ങനെ ചീകി കൊടുക്കുകയാണ്.
സമയത്ത്.
അതാണെങ്കിൽ മുത്തശ്ശി വല്ലാത്ത രീതിയിൽ ശ്വാസം വലിക്കുന്നുണ്ട്. അപ്പോൾ സെയ്ത കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒഴിഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നിസ നിസ്കരിക്കുന്നതാണ്. അവൾ ഒളു ചെയ്തിട്ട് നിസ്കരിക്കുന്ന സീനാണ് അടുത്ത് കാണിക്കുന്നത്. നിസ്കരിച്ച് കഴിഞ്ഞ് അവൾ അവിടെ നിന്ന് എണീക്കുന്ന സമയത്ത് അവളുടെ മുന്നിലേക്ക് നേരെ ഒരു പന്നീര തല വന്ന് വീഴുകയാണ് കേട്ടോ. അവൾ ആകെ പേടിച്ച് പോയിട്ട് ബാക്കിലേക്ക് പോയി മുകളിലേക്കൊന്ന് നോക്കുന്ന സമയത്ത് മുകളിൽ മുഴുവൻ ഇങ്ങനെ പന്നിയുടെ ശരീരഭാഗങ്ങൾ കെട്ടിത്തൂക്കി കിടക്കുന്നതും അവളുടെ അടുത്തേക്ക് ഇങ്ങനെ ഓരോന്നോരോന്നായി വന്ന് വീഴുന്നതാണ് കാണുന്നത്. അവളാകെ പേടിച്ചു പോയി അവിടുന്ന് ബാക്കിലോട്ട് പോയി ആ വാതിലടച്ച് കുറ്റിയിട്ട് പുറത്തേക്ക് വരികയാണ് കേട്ടോ. ആ ഒരു സംഭവം പിറ്റത്തെ ദിവസം രാവിലെ അമ്മേരെ മുടി ചീകി കൊടുക്കുന്ന സമയത്ത്, അമ്മേനെ ശുശ്രൂഷിക്കുന്ന സമയത്ത് അവൾ പറയുന്നുണ്ട്, അമ്മേനോട് അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും പറയുന്നുണ്ട്. അതിനുശേഷം അവൾ ബെഡ് വൃത്തിയാക്കാൻ പോകുന്ന സമയത്ത് താഴ്ത്തുന്ന ഒരു പാവക്കുട്ടീനെ കിട്ടുകയാണ്. സെയ്തയുടെ പാവക്കുട്ടിയാണ്. ആ പാവക്കുട്ടീനെ വളരെ വളരെ വേറെ വിയേർഡായിട്ടുള്ള രീതിയിൽ അവൾ എന്തൊക്കെയോ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു കത്രിക എടുത്തിട്ട് ആ പാവക്കുട്ടിയുടെ മുടിയെല്ലാം കട്ട് ചെയ്തിട്ട് സ്വയമായിട്ട് അവളത് മുടി വായിലിട്ടിട്ട് തിന്നുകയാണ് കേട്ടോ. അവൾക്കത് ചെയ്യണ്ട എന്നുണ്ട്, പക്ഷെ അവൾ ആകെ പൊസസ്ഡ് ആയിട്ട് അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ മുടി കഴിക്കുന്നതിനോടൊപ്പം തന്നെ അവൾക്ക് വൊമിറ്റ് ചെയ്യാനും വരുന്നുണ്ട്. അതിനുശേഷം അവളുടെ സ്വന്തം മുടി തന്നെ കട്ട് ചെയ്തിട്ട് അവൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആകെ ഒരു വല്ലാത്ത അവസ്ഥയിലാണ് അവളിരുന്ന് ആകെ പത പോലെയൊക്കെ ഛർദ്ദിച്ചിട്ട് അവിടെ കിടന്ന് പോവുകയാണ്. അത്രയും പറ്റാതായി പോവുകയാണ് അവൾക്ക്. അന്നുണ്ടായ സംഭവങ്ങൾ അവൾ കുദ്രത്ത് വരുമ്പോൾ കുദ്രത്തിൻ്റെ അടുത്ത് സംസാരിക്കുന്നുണ്ട്. പക്ഷെ കുദ്രത്താന്ന് വെച്ചാൽ അതൊരു കേട്ട ഭാവം പോലും നടിക്കുന്നില്ല. നീ എന്തൊക്കെ പിച്ചുമ്പയാണ് പറയുന്നത്, നിനക്ക് എന്ത് പറ്റിയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിനുശേഷം അയാൾ അവളുടെ അടുത്ത് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുകയാണ്. കുട്ടി അവിടെ ഇരിക്കുന്നതുകൊണ്ട് തന്നെ കുട്ടി കേൾക്കണ്ടെന്ന് പറഞ്ഞിട്ട് അവൾ അവിടെ നിന്ന് ഒഴിഞ്ഞു മാറുകയാണ് കേട്ടോ.
അടുത്ത രാത്രി, അതായത് രണ്ടാമത്തെ രാത്രിയാണ് പിന്നീട് കാണിക്കുന്നത്. ഉറങ്ങിക്കിടക്കുന്ന ഒസ്നൂർ അകത്ത് സൗണ്ട് കേട്ടിട്ട് എണീക്കുകയാണ് കേട്ടോ. എന്തോ പുറത്ത് തട്ടുന്ന സൗണ്ട് കേട്ടിട്ട് അവൾ ഉറക്കത്തിൽ നിന്ന് എണീക്കുകയാണ്. അവൾ നോക്കുന്ന സമയത്ത് അവളുടെ എക്സ് ഹസ്ബൻഡായ, അതായത് മരിച്ചുപോയ ഹസ്ബൻഡിൻ്റെ തല ചുമരിലടിക്കുന്നത് കണ്ടിട്ടാണ് അവൾ എണീക്കുന്നത് കേട്ടോ. അവളെ നോക്കുമ്പോൾ ആകെ ബ്ലഡിൽ കുളിച്ചിട്ട് അയാൾ നിൽക്കുകയാണ്. അവളെ നോക്കിയിട്ട് ഓരോന്ന് പറയുന്നുണ്ട്. നീ കാരണമാണ് ഞാൻ മരിച്ചത്, നിനക്ക് എന്നെ ഇഷ്ടമല്ലായിരുന്നു, നീ എന്നെ പീസ് പീസാക്കി എൻ്റെ ഹൃദയം മുറിച്ചു, നിന്നെ ഞാൻ അതുപോലെ പീസ് പീസാക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ആളൊരു ബ്ലേഡ് എടുത്തിട്ട് ആളുടെ കൈ തന്നെ മുറിക്കുകയാണ്. ഇനി ഇതുപോലെ ഞാൻ നിന്നെയും ചെയ്യുമെന്ന് പറഞ്ഞിട്ട് അവളുടെ അടുത്തേക്ക് വേഗം അങ്ങോട്ട് ചെല്ലുകയാണ് കേട്ടോ. ഇത് കേട്ടിട്ട് അവൾ അലറി കരയാണ്. അവളുടെ അലർച്ച കേട്ടിട്ട് അമ്മായിയമ്മ വാതിൽ തുറന്ന് വരികയാണ്. എന്നിട്ട് ലൈറ്റ് ഇടുകയാണ്. അപ്പോൾ അവളവിടെ നോക്കുന്ന സമയത്ത് അവിടെ ഒന്നും ഉണ്ടാവില്ല. എല്ലാവർക്കും ഇതുപോലെ ഓരോ ഇല്യൂഷൻസ് കിട്ടുകയാണ്. ആ പൊസസ് ചെയ്തതിൻ്റെ ഫലമായിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നതാണ്. അടുത്ത ദിവസം രാവിലെ സെയ്തേനെ സ്കൂളിലാക്കിയിട്ട് നിസ വീട്ടിൽ വന്ന് സന്തോഷത്തോടെ അമ്മയുടെ ശരീരമെല്ലാം തുടച്ച് വൃത്തിയാക്കി കിച്ചണിൽ സൂപ്പ് ഉണ്ടാക്കുകയാണ് കേട്ടോ. അടുക്കളയിൽ നിന്നും ആ ഒരു അമ്മേനെ തുടച്ച് വെള്ളം കളയാൻ വേണ്ടിയിട്ട് പോയ സമയത്ത് അമ്മ അവിടെ നിന്ന് എണീറ്റ് വരികയാണ്. അമ്മ പാരലൈസ് ആയി കിടക്കുന്ന ആളാണ്. അമ്മ എണീറ്റ് വരികയാണ്. എന്തോ ഒരു ശക്തി കയറിയ പോലെ എണീറ്റ് വരും. നേരെ നിസ വന്ന് നോക്കുന്ന സമയത്ത് ആ തിളച്ചുകൊണ്ടിരിക്കുന്ന സൂപ്പ് എടുത്തിട്ട് അമ്മ തലയിൽ കൂടെ ഒഴിക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് നിസ്സഹായാവസ്ഥയിലൂടെ ഒന്നും ചെയ്യാൻ പറ്റാണ്ട് അവൾ അവിടെ കിടന്ന് കരയാണ്. അവൾക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ആ സമയത്താണെങ്കിൽ അമ്മാമ്മ ആകെ പെടഞ്ഞ് മേല് മുഴുവൻ വെന്ത് പെടഞ്ഞ് ഇങ്ങനെ നോക്കി അവളെ കെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ മരിച്ചു പോവാണ്. അടുത്ത ദിവസം രാവിലെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മരിച്ച സ്ത്രീയുടെ സംസ്കാര ചടങ്ങിന് വേണ്ടിയിട്ട് ബന്ധുക്കളെല്ലാം വന്നിട്ട് നിസേനെ ആശ്വസിപ്പിക്കുന്നുണ്ട് അവരെല്ലാവരും കൂടിയിട്ട്. അങ്ങനെ ആ സംസ്കാര ചടങ്ങെല്ലാം കഴിഞ്ഞതിന് ശേഷം രാത്രിയാവുകയാണ്. അതായത് മൂന്നാമത്തെ ദിവസം രാത്രിയാവുകയാണ്. എന്തോ സൗണ്ട് കേട്ടിട്ട് കുദ്രത്ത് റൂം തുറന്ന് നോക്കുമ്പോൾ അവിടെ 5 സ്ത്രീകൾ തലയിൽ കൂടെ ഇങ്ങനെ വെള്ള കളറുള്ളതൊക്കെ പുതച്ചിട്ടിരിക്കുന്നതാണ് കാണുന്നത്. പെട്ടെന്ന് തന്നെ ആളുടെ ബാക്കിൽ നിസേര പ്രേതം വരികയാണ്. ആള്, നീ എന്നെ ചതിക്കായിരുന്നില്ല, ഇത്ര നേരം നീ എവിടെയായിരുന്നു, നീ കണ്ട സ്ലട്ടിൻ്റെ കൂടെ പോയി കിടക്കുകയല്ലായിരുന്നേ, അങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് തന്നെ ബാക്കിൽ കൂടെ നമ്മുടെ ഒസ്നൂർ കൂടി വരികയാണ്. അപ്പം രണ്ട് പ്രേതങ്ങളുടെ ഇടയിൽ നിന്നിട്ട് അയാൾ ആകെ പേടിക്കുകയാണ്. ആ സമയത്ത് തന്നെ അവർ ആ രണ്ടാളും കൂടി അയാൾ ആക്രമിക്കുകയാണ്. അപ്പം തന്നെ മോള് വരുന്നുണ്ട് അവിടേക്ക്, സെയ്ത. സെയ്ത വന്നിട്ട് എന്ത് പറ്റിയിട്ടാണെന്ന് ചോദിക്കുമ്പോൾ അയാൾ ഓടിപ്പോയിട്ട് അവളെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. നിസ പറഞ്ഞാൽ എന്തോ കാര്യമുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് അയാൾ നിസയുടെ അടുത്ത് സംസാരിക്കുകയാണ്. ഞാൻ പുരോഹിതനെ കാണാൻ വേണ്ടി പോവാണ്, അതായത് പള്ളിയിലെ ഉസ്താദിനെ കാണാൻ വേണ്ടി പോവാണെന്ന് പറഞ്ഞിട്ട് ആളുടെ അടുത്ത് പോവാണ്. ആളുടെ അടുത്ത് പോയിട്ട് വീട്ടിലെന്തൊക്കെയോ ഇഷ്യൂസ് ഉണ്ട്, ഞങ്ങൾക്ക് കുറച്ചായിട്ട് ഇങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. ഉസ്താദാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കുറേ എനിക്കും ഉണ്ടായിട്ടുണ്ട് ഇങ്ങനത്തെ ഇഷ്യൂസ്, ഞാൻ എന്തായാലും കുറച്ച് തിരക്കാണ്, അതുകൊണ്ട് ഞാൻ നാളെ എന്തായാലും വരാമെന്ന് പറഞ്ഞിട്ട് അയാൾ അവിടുന്ന് സമാധാനിപ്പിച്ചിട്ട് നീ പോയിക്കോ, എൻ്റെ വീട്ടിൽ ഇതുപോലത്തെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഞാനും അതെങ്ങനെയാണ് സോൾവ് ആക്കിയതെന്ന് പറഞ്ഞിട്ട് അയാൾ അവിടെ നിന്ന് പറഞ്ഞയക്കുകയാണ് കേട്ടോ. അടുത്ത സീനിൽ നിസ അവിടെ വീട്ടിലിരുന്ന് തുന്നുന്നതാണ് കാണിക്കുന്നത്. എന്തോ സൗണ്ട് കേട്ടിട്ട് എന്താണെന്ന് നോക്കാൻ വേണ്ടിയിട്ട് അവൾ ബാക്കിലേക്ക് ബാത്റൂമിൻ്റെ സൈഡിലേക്ക് പോകുമ്പോൾ അവിടെ ആ മരിച്ചുപോയ അമ്മാമ്മയില്ലേ, ആളിങ്ങനെ ബ്രെഡ് ക്രംസ് ഇങ്ങനെ ചിരകി ചിരകിയിട്ട് ബാത്റൂമിലേക്ക് ഇടുകയാണ്. അവളെ കണ്ട വഴിക്ക് തന്നെ അമ്മാമ്മ ആ ബാത്റൂമിൽ നിന്ന് തന്നെ ആ കോരി എടുത്തിട്ട് ആ സാധനം നേരെ എടുത്ത് തിന്നുകയാണ് കേട്ടോ. അത് കണ്ടിട്ട് അവൾ ആകെ വല്ലാത്ത രീതിയിൽ ഓളിടുകയാണ്. സംഭവം അവൾക്ക് മരിച്ചുപോയ പ്രേതമാണല്ലോ, അമ്മ മരിച്ചു പോയതാണല്ലോ. അത് കണ്ടിട്ട് അവൾ ആകെ പേടിക്കുമ്പോൾ അമ്മ നേരെ അവളുടെ അടുത്തേക്ക് വന്നിട്ട് എനിക്ക് വിശക്കുന്നു എന്ന് പറഞ്ഞിട്ട് നേരെ വരുമ്പോൾ അവൾ വാതിലടച്ചിട്ട് അവിടെ നിസ്കാരപ്പായ എടുത്തിട്ട് റൂമിൽ തന്നെ വിരിച്ചിട്ട് അവിടെ ഇരുന്ന് കരയാണ് കേട്ടോ.
പോയിട്ട് ഓടിപ്പോവും.
കാരണം ഇങ്ങനെ പെട്ടെന്നൊക്കെ ഇങ്ങനെ കാണുമ്പോൾ സഹിക്കാൻ പറ്റില്ലല്ലോ, എന്തുണ്ടെങ്കിലും സ്വന്തം അമ്മയല്ലേ. അത് കണ്ടിട്ട് അവൾ ആകെ തകർന്നു പോവാണ് കേട്ടോ. ആ സമയത്ത് അവിടേക്ക് നേരെ കുതിരത്ത് വരികയാണ്. കുതിരത്ത് അവളെ രീതി അവളങ്ങനെ ഇരിക്കുന്നത് കണ്ടിട്ട് ആൾ ഭയങ്കരമായിട്ട് വിഷമിക്കുന്നുണ്ട്. ആൾ അവളോട് പറയുന്നുണ്ട്, ഞാൻ ഉസ്താദിൻ്റെ അടുത്ത് കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്, നമുക്കിനി ഇഷ്യൂ ഒന്നും വരില്ല, ആൾ നാളെ വരാമെന്നാണ് പറഞ്ഞിട്ടുണ്ട്, നീ പേടിക്കണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ നാലാമത്തെ ദിവസം രാത്രിയായിരിക്കുകയാണ്. അവിടെ നമ്മൾ കാണുന്നത് നമ്മുടെ ഒസ്നൂർ കുളിച്ച് തലതോർത്തി നിൽക്കുമ്പോൾ ഒരു സൗണ്ട് കേട്ടിട്ട് ഒരു റൂമിലേക്ക് പോണ സമയത്ത് അവിടെ നിസയുടെ പ്രേതം ഇരിക്കുന്നതാണ്. കയ്യിലൊരു അവൾക്ക് അബോട്ടായ കുട്ടിയില്ലേ, അതായത് ഒസ്നൂറിന് അബോട്ടായ കുട്ടി, അതിനും പിടിച്ചിട്ടിരിക്കുന്നതാണ്. നിനക്കുണ്ടായത് ആൺകുട്ടിയാണെന്നും ബർത്ത് ഡിഫക്റ്റ് ഈ കുട്ടിക്കുണ്ട്, നിൻ്റെ അമ്മായിയുടെ മോനായിട്ടുള്ള ബന്ധമല്ലേ, വാ വന്ന് നോക്കുന്ന് പറഞ്ഞിട്ട് ആ കുട്ടീനെ ബാസ്ക്കറ്റിലിട്ടിട്ട് ആ ഒസ്നൂറിൻ്റെ അടുത്തേക്ക് നിസ വല്ലാത്ത രീതിയിൽ പേടിപ്പിച്ചുകൊണ്ട് തന്നെ വന്ന് അവളെ വലിച്ച് തറയിലേക്ക് ഇടുകയാണ് കേട്ടോ. നിലത്ത് വീണപ്പോഴേക്കും അവൾ റിയാലിറ്റിക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പം തന്നെ അവൾ റൂമിൽ പോയിട്ട് ഫോൺ ചെയ്യാണ് ആ കൂടോത്രം ചെയ്ത ആളെ. അപ്പം ഇങ്ങനെ കുറച്ച് ഇഷ്യൂസ് ഉണ്ടായി എന്ന് പറയുമ്പോൾ നിസ നിൻ്റെ ബ്ലഡ് റിലേഷൻ ആണോ എന്ന് ചോദിക്കുമ്പോൾ അല്ല, കുതിരത്താണ് എൻ്റെ റിലേഷൻ, നിസയായിട്ട് എനിക്ക് വേറൊരു ബന്ധവുമില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവളുടെ അമ്മായിമ്മയില്ലേ, അതായത് അലി ഇസ്മയിലിൻ്റെ അമ്മ, ആള് ഇവിടെ നിന്ന് പുറത്തുനിന്ന് ഇതൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. ഇവളുടെ സംസാരം കേട്ടിട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ട് അപ്പം തന്നെ അവിടുന്ന് പോവാണ് അമ്മായിമ്മ. അവിടുന്ന് സീൻ കട്ടായിട്ട് പിന്നെ കാണിക്കുന്നത് നിസ ഈ സൈദയുടെ ഡ്രസ്സ് തുന്നിക്കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ മരിച്ചുപോയ മുത്തശ്ശീനെ പറ്റിയിട്ടൊക്കെ നിസയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട് സൈദ. അപ്പം തന്നെ അവൾക്ക് വല്ലാത്ത രീതിയിലായിട്ട് മോളോട് അവിടെ ഇരിക്കാൻ പറഞ്ഞിട്ട് അവൾ നേരെ റൂമിൽ പോയിട്ട് ഒരു ഷോൾ എടുത്ത് വന്നിട്ട് അവിടെയുള്ള ഒരു ലൈറ്റിൻ്റെ മുകളിൽ കയറി തൂങ്ങാൻ പോവാണ് കേട്ടോ. അവളുടെ മേലെ എന്തോ കയറിയ പോലെ അവൾ ആകെ വെപ്രാളത്തിൽ അതിൻ്റെ മുകളിൽ ആ കുളത്തിൽ ഈ ഷോള് കെട്ടിയിട്ട് അവിടെ തന്നെ വെച്ചിട്ട് ആ കുട്ടീടെ മുമ്പിൽ വെച്ചിട്ട്, കുട്ടിക്ക് പിന്നെ കണ്ണ് കാണാത്ത കാരണം കുട്ടി അറിയുന്നില്ല, ആ കുട്ടിയുടെ മുമ്പിൽ വെച്ചിട്ട് തന്നെ അവൾ അതിൽ കഴുത്തിൽ ഷോളിട്ടിട്ട് അവിടെ വെച്ച് തന്നെ അവൾ സൂയിസൈഡ് ചെയ്യാൻ നോക്കുകയാണ്. അവളങ്ങനെ കിടന്ന് പെടഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് കറക്റ്റ് സമയത്താണ് കുതിരത്തെ റൂമിലേക്ക് കയറി വരുന്നത്, ഹാളിലേക്ക് കയറി വരുന്നത്. കുതിരത്ത് വന്നിട്ട് അപ്പം തന്നെ അവളെ കയറി പിടിച്ച് ആ ഒരു വെപ്രാളത്തിൽ ആൾക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. എന്നാലും ആൾ പെട്ടെന്ന് തന്നെ കത്രിക എടുത്തിട്ട് അത് കട്ട് ചെയ്യുന്നുണ്ട്. അതിനുശേഷം അവളവിടെ നിലത്ത് കിടത്തിയിട്ട്, അവൾ മരിച്ചിട്ടില്ല, നിലത്ത് കിടത്തിയിട്ട് അവൾ ശ്വാസം വലിക്കാനൊക്കെ പറയുന്നുണ്ട്. കഴുത്തിലെ കെട്ടൊക്കെ മുറിച്ച് മാറ്റുന്നുണ്ട് കേട്ടോ.
നിനക്കൊന്നുമില്ല, നീ
എന്താണ് ചെയ്യുന്നത്, പുരോഹിതൻ നാളെ വരുന്നു പറഞ്ഞതല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അടുത്ത സീനിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒസ്നൂറിനെയാണ് കാണിക്കുന്നത്. ഒസ്നൂർ പെട്ടെന്ന് പ്ലേറ്റിലേക്ക് നോക്കിയപ്പോൾ ആ പ്ലേറ്റ് മുഴുവൻ അട്ടയും ബ്ലഡും ആണ് കേട്ടോ.
അത് കണ്ട് നേരെ വൊമിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവൾ വാഷ് ബേസിൽ പോയി വൊമിറ്റ് ചെയ്യാണ്. ആ സമയത്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവളുടെ വായിൽ നിന്ന് നിറ ബ്ലഡും അതുപോലെ തന്നെ ഈ അട്ടകളും വന്ന് വീഴാണ്. അവളാകെ പേടിച്ചിട്ട് ഫോൺ ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു ചെയറിൽ വന്നിരിക്കുന്ന സമയത്ത് അവിടെ എന്തോ കണ്ടിട്ട് അവൾ പേടിക്കുകയാണ്. കണ്ട പേടിയിൽ തന്നെ അവളാകെ സ്റ്റക്കായിട്ട് അവളുടെ കയ്യും കാലൊക്കെ ആകെ വളഞ്ഞ് ഒടിഞ്ഞ് തിരിഞ്ഞ് ശരീരത്തിലെ എല്ലുകളെല്ലാം മുഴുവൻ ഒടിഞ്ഞിട്ട് വളരെ ബ്രൂട്ടലായിട്ട് തന്നെ അവൾ അവിടെ കിടന്ന് മരിച്ച് ശ്വാസം വലിച്ച് മരിച്ച് വീഴുകയാണ് കേട്ടോ. ഈ മരണത്തിന് ശേഷം അങ്ങനെ അഞ്ചാമത്തെ ദിവസം രാത്രി ആവുകയാണ്, അതായത് അവസാനത്തെ രാത്രി ആവുകയാണ്. ആ സമയത്ത് നമ്മുടെ ആ നായ്ക്ക് ഭക്ഷണം കൊടുക്കുകയാണ്. ആ ഫോട്ടോ എല്ലാം ഭക്ഷണത്തിൽ പൊതിച്ചിട്ട് അവസാനമായിട്ടുള്ള ഭക്ഷണം കൊടുക്കുകയാണ്. ആ സമയത്ത് തന്നെ നിസാനെയും കൊണ്ടിട്ട് കുദ്രത്ത് നമ്മുടെ ഉസ്താദിൻ്റെ ആ ഒരു സ്ഥലത്തേക്ക് വന്നേക്കാണ്. ഉസ്താദ് ചെല്ലാൻ പറഞ്ഞ സ്ഥലത്തേക്ക് വന്നേക്കാണ്. അവിടുന്ന് ഉസ്താദ് അവളെ കൂട്ടിക്കൊണ്ട് പോകുന്നുണ്ട് അവിടെ. ആദ്യം തന്നെ അവളുടെ മേലെ ഹോളി വാട്ടറൊക്കെ തളിച്ചതിന് ശേഷം അയാൾ ഒരു കമ്പെടുത്തിട്ട് അവളെ തലയ്ക്കടിക്കാൻ നിൽക്കുന്ന സമയത്ത് അയാൾ നേരെ വന്ന് അവളെ പിടിച്ച് അയാളെ തള്ളി മാറ്റുകയാണ് കേട്ടോ. അതിനുശേഷം കുതിരത്തിൻ്റെ കഴുത്തിന് പിടിച്ചിട്ട് നീ എല്ലാ പെണ്ണുങ്ങളുടെയും ജീവിതം നശിപ്പിച്ചില്ലേ, നീ എൻ്റെ മാത്രമല്ല കുതിരത്തിൻ്റെ അല്ല ഒസ്നൂറിൻ്റെ ലൈഫ് നശിപ്പിച്ചില്ലേ എന്ന് പറഞ്ഞിട്ട് എടുത്ത് എറിയാണ് കേട്ടോ. നീ ഇവിടെ കിടന്ന് മരിക്കണം എന്ന് പറഞ്ഞിട്ട്. ഇതയുടെ മേൽ കയറിയിട്ടുള്ള ജിന്നു ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. ആ സമയത്ത് തന്നെ ഉസ്താദ് ബാക്കിൽ കൂടെ വന്നിട്ട് ഒരു നിസ്കാരക്കുപ്പായം പോലത്തെ ഒരു സംഭവം എടുത്തിട്ട് അവളെ പൊതിഞ്ഞിട്ട് ആ ചെയറിൽ കൊടുന്നിരുത്തുകയാണ്. അതിനുശേഷം കുതിരത്തിൻ്റെ അടുത്ത് പറഞ്ഞിട്ട് ഒരു വള്ളിയൊക്കെ എടുത്തിട്ട് അവിടെ നിന്ന് എടുത്ത് അയാൾ അവളെ ചെയറിൽ അങ്ങനെ ബന്ധിച്ചിടുകയാണ് കേട്ടോ. ഇവളുടെ ശരീരത്തിലുള്ള ആത്മാവ് പോവാനാന്ന് പറഞ്ഞിട്ട് ഇയാളൊരു കമ്പെടുത്തിട്ട് ഇവളുടെ തലയിൽ ഒറ്റയടി കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് ഈ ഉസ്താദിനെ പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഉസ്താദിൻ്റെ വൈഫ് ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടായിരുന്നില്ല, അവളുടെ അഫെയർ എന്താണെന്നുള്ളത് എനിക്കറിയാം, ഞാനതിവിടെ പറയണമെന്ന് വെച്ചിട്ട് അയാളിങ്ങനെ ഫ്രസ്ട്രേറ്റഡ് ആക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു ദേഷ്യത്തിൽ, ആ കേട്ട് നിന്ന ആ ഒരു ദേഷ്യത്തിൽ അയാൾ ഒരടിയും കൂടി അവളുടെ തലയ്ക്ക് വെച്ച് കൊടുക്കുകയാണ്. ആ ഒരടിയിൽ അവളുടെ ബോധം പോവാണ്. അതേ ബോധമല്ല, അവൾ മരിച്ചു പോവാണ് അവിടെ നിന്ന് തന്നെ കേട്ടോ. നിസയുടെ തലയുടെ ബാക്കിൽ നിന്ന് വരുന്ന ബ്ലഡ് കണ്ടിട്ട് അവൾ മരിച്ചു എന്ന് മനസ്സിലാക്കിയിട്ട് കുദ്രത്ത് വേഗം പോയി ഉസ്താദിൻ്റെ കഴുത്തിന് കയറി പിടിക്കുകയാണ്. നീ എൻ്റെ ഭാര്യേനെ കൊന്നില്ലേ, ഞാൻ നിന്നെ ഇവിടെ കൊണ്ടുവന്നത് എന്തിനാണെന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ടിട്ട് പോയി ഉസ്താദിൻ്റെ കഴുത്തിന് പിടിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് ഉസ്താദ് പറയുന്നുണ്ട് അവളല്ല പൊസസ്ഡ് ആയത്, നിന്റെ മകളാണെന്ന് പറഞ്ഞിട്ട് സെയ്തേനെ ബാക്കിലേക്ക് ചൂണ്ടി കാണിക്കുന്നുണ്ട്. ആ സമയത്ത് ഒരു ഫ്ലാഷ് ബാക്ക് കാണിക്കുകയാണ്. ആ മന്ത്രവാദി പറഞ്ഞത് കേട്ടിട്ട് നിസയുടെ മുടിയും നഖമെല്ലാം വേണ്ടി എടുക്കാൻ വന്നിട്ടുണ്ടായിരുന്നില്ലേ, ആ ദിവസം തന്നെയാണ് സെയ്ത ആദ്യമായിട്ട് പീരീഡ്സ് ആവുന്നത്. അപ്പം നിസയുടെ ആന്ന് വിചാരിച്ചിട്ട് എടുത്തു കൊണ്ടുപോകുന്നത് സെയ്തയുടെ പാഡാണ് എടുത്തു കൊണ്ടുപോകുന്നത് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഈ സംഭവങ്ങളൊക്കെ ഉണ്ടായേക്കുന്നത്. അതായത് സെയ്തയുടെ റിലേഷനാണല്ലോ ഈ ഒസ്നൂർ. അങ്ങനെ ഒസ്നൂർ മരിക്കുന്ന സമയത്തും അതുപോലെ ആ അമ്മാമ്മ മരിക്കുന്ന സമയത്തും അവിടെ ഉണ്ടായിരുന്നത് ഈ കുട്ടി തന്നെയാണ്. ഉസ്താദിന്റെ വാക്ക് കേട്ട് കുതിരത്ത് തിരിഞ്ഞു നോക്കുന്ന സമയത്ത് സെയ്ത വല്ലാത്ത രീതിയിൽ ഇയാളെ നോക്കി തല തിരിക്കുന്നതാണ് കാണിക്കുന്നത് കേട്ടോ. സീനോട് കൂടിയിട്ട് ഈ ഫിലിം അവസാനിക്കുകയാണ്. ശരിക്കും ഇത് റിയൽ സ്റ്റോറി ബേസ്ഡ് ആയിട്ടുള്ള ഒരു ഫിലിമാണ്. മനുഷ്യവർഗം ചെയ്യുന്ന ഏറ്റവും വലിയ പാപങ്ങളിലൊന്നായ ദുർമന്ത്രവാദം അഥവാ കൂടോത്രം 1000-ൽ കൂടുതൽ ആളുകൾ അവിടെ ഓരോ സമയങ്ങളിൽ ഇത് നടത്തി വരുന്നുണ്ട്. മാത്രമല്ല ഇതിനിരയാവുന്ന ആളുകളും ഉണ്ട്. ഇതിന്റെ രണ്ടാം പാർട്ട് ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്തും അഭിപ്രായങ്ങൾ കമൻറ്റായോ അറിയിക്കണമെന്ന് റിക്വസ്റ്റ് ചെയ്യാണ്. ഇതുപോലുള്ള ഹൊറർ ഫിലിം കാണാനായി do support. Bye.